നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ തിങ്കളാഴ്ചയും പുതിയ രോഗികളെക്കാൾ കൂടുതൽ രോഗമുക്തർ. തിങ്കളാഴ്ച നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് രോഗമുക്തിയുണ്ടായി. പുതുതായി രോഗം സ്ഥിരീകരിച്ചത് നാനൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ്. ഇതിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് സമ്പർക്കം മൂലമാണ് രോഗബാധയുണ്ടായത്. മുപ്പത്തിയെട്ട് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. നിലവിലുള്ള ആകെ രോഗികൾ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഇന്നലെ തൊള്ളായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേർക്കാണ് പരിശോധന നടത്തിയത്. ആകെ പതിനഞ്ച് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെ പരിശോധിച്ചപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്കാണ് ഇതുവരെ വൈറസ് ബാധയുണ്ടായത്. മരിച്ചവരും രോഗം ഭേദമായവരും ഉൾപ്പെടെയുള്ള കണക്കാണിത്. ഇന്നലെ ഒരാൾ കൂടി മരിച്ചു. അറുപത്തിയാറുകാരനാണ് മരിച്ചത്. ഇതോടെ ആകെ മരണം ഇരുന്നൂറ്റി അൻപത്തിയേഴായി. ആകെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേർക്കാണ് രോഗമുക്തിയുണ്ടായത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് പേരെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രവേശിപ്പിച്ചതാണ്. എൺപത്തി അഞ്ച് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. ഇതിൽ ആറ് പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് അഞ്ചു പേർ കൂടി മരിച്ചു. മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്നവരിൽ മുന്നൂറ്റി പതിനെട്ട് പേർ സുഖം പ്രാപിച്ചു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായി. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ ആറായിരത്തി നാനൂറ്റി അറുപത്തി ആറായി ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് പേർ ഇപ്പോൾ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിലുള്ള ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. യു എ ഇയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനഞ്ച് പേർ കൂടി കോവിഡ് ബാധിച്ചു മരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടിയിലധികം കോവിഡ് പരിശോധനകൾ യു എ ഇയിൽ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം യു എ ഇയിൽ ഇതുവരെ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് കോവിഡ് ബാധിച്ചു. ഇവരിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി അൻപത്തിരണ്ട് പേരാണ് ഇതിനോടകം സുഖം പ്രാപിച്ചത്. നിലവിൽ രാജ്യത്ത് എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് കോവിഡ് രോഗികളാണുള്ളത്. ഖത്തറിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ നിലവിൽ മൊബൈലിൽ ഇത്തിറാസ് ആപ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏത് സ്ഥാപനത്തിലും പ്രവേശനത്തിന് ഇത്തിറാസ് ആപ്പിൽ പച്ച സ്റ്റാറ്റസ് നിർബന്ധമാണ്. ഈ അവസ്ഥ തന്നെയാണ് കോവിഡ് വാക്സിന്റെ കാര്യത്തിലും ഉണ്ടാവാൻ സാധ്യതയെന്നാണ് സൂചനകൾ. യാത്ര അടക്കമുള്ള പലവിധ ആവശ്യങ്ങൾക്കും കോവിഡ് വാക്സിൻ നിർബന്ധമാക്കുന്ന സാഹചര്യം വരാൻ ഏറെ സാധ്യതയുണ്ട്. വിമാനയാത്രയ്ക്ക് വാക്സിൻ നിർബന്ധമാക്കുമെന്ന് Qatar Airways group C E O Akbar Al Baker നേരത്തെ അറിയിച്ചിരുന്നു. വിമാന കമ്പനികളുടെ ആഗോള കൂട്ടായ്മ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോകകപ്പ് സ്റ്റേഡിയങ്ങളിലേക്കുള്ള പ്രവേശനത്തിനും വാക്സിൻ നിർബന്ധമാക്കിയേക്കുമെന്നും ഈ രംഗത്തുള്ളവർ വ്യക്തമാക്കി.
ഒമാനിലേക്കുള്ള വിദേശി തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് വർദ്ധിച്ചു വരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം വൈറ്റ് കോളർ ജീവനക്കാരായ വിദേശികളുടെ എണ്ണത്തിൽ വർധന രേഖപ്പെടുത്തിയതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഡിസംബർ അവസാനം പതിനാല് ദശാംശം പൂജ്യം ആറ് ലക്ഷം വിദേശ തൊഴിലാളികളാണ് രാജ്യത്ത് ഉണ്ടായിരുന്നത്. ജനുവരി അവസാനം ഇത് പതിനാല് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷമായി ഉയർന്നു. ബിരുദധാരികളായ വിദേശികളുടെ എണ്ണം രണ്ട് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിച്ചു, ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടായി. മാസ്റ്റേഴ്സ് പി എച്ച് ഡി യോഗ്യതയുള്ളവരുടെ എണ്ണം എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും ഒൻപതിനായിരത്തി ഒരുന്നൂറായും ഉയർന്നു. ജനറൽ ഡിപ്ലോമ യോഗ്യതയുള്ളവരുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തി. രണ്ട് ദശാംശം മൂന്ന് ലക്ഷത്തിൽ നിന്ന് രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷമായാണ് ഇത് ഉയർന്നിരിക്കുന്നത്. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സ്ത്രീകളുടെ കോവിഡ് വാർഡുകളിലും നിറഞ്ഞു നിന്ന ജീവകാരുണ്യ പ്രവർത്തക കോഴിക്കോട് അഴിയൂർ സഫീറാസിൽ സഫീറ മുനീർ ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതയായി. വയസ്സ് നാൽപ്പത്തിയഞ്ച്. ഷാർജയിൽ പ്രവർത്തിക്കുന്ന തലശ്ശേരി ആനന്ദവിട മുനീറിന്റെ ഭാര്യയാണ്. ഖബറടക്കം ഷാർജയിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. K M C C, Vadakara N R I forum തുടങ്ങിയ സംഘടനകളിൽ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്നു. പിതാവ് അബു, മാതാവ് ബീവി. യു എ ഇയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കോവിഡ് നിബന്ധനകളിൽ ചില മാറ്റങ്ങൾ വരുത്തി. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ Covid R T P C R negative certificate നിർബന്ധമായും ഹാജരാക്കണമെന്ന് ഇന്ത്യൻ വ്യോമയാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് അറിയിച്ചു. യൂറോപ്പ്, മധ്യപൂർവ്വദേശം എന്നിവിടങ്ങളിൽ നിന്നുള്ള നേരിട്ടോ യു എ ഇ വഴിയോ ഉള്ള യാത്രക്കാർക്ക് ഈ നിയമം ബാധകമാക്കി. കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ യാത്രക്കാർക്കും ഈ നിയമം ബാധകമാണ്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റിനൊപ്പം സത്യവാങ്മൂലം ഹാജരാക്കേണ്ടതാണ്. ഇവയൊന്നുമില്ലാതെ യാത്ര ചെയ്യാൻ എത്തുന്നവരെ വിമാനത്താവളങ്ങളിൽ തടയുന്നതായിരിക്കും. തിരിച്ചറിയൽ രേഖകളില്ലാതെ ബയോമെട്രിക് അതിവേഗ യാത്രാ സംവിധാനത്തിലൂടെ യാത്രാ നടപടികൾ പൂർത്തിയാക്കുന്ന നടപടി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തുടങ്ങി. പാസ്പോർട്ടോ എമിറേറ്റ്സ് I deo ഉപയോഗപ്പെടുത്തിയാണ് ഇതുവരെ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതെങ്കിൽ ഇനി മുതൽ ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ മുതൽ വിമാനത്തിലേക്ക് കയറുന്നതുവരെ മുഖം മാത്രം കാണിച്ചാൽ മതിയാകും. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ യാത്രക്കാരുടെ മുഖവും കണ്ണുകളും തിരിച്ചറിഞ്ഞ് നടപടി പൂർത്തിയാക്കുന്ന ബയോമെട്രിക് അതിവേഗ സംവിധാനമാണിത്. പാസ്പോർട്ട് മാത്രമല്ല, ബോർഡിംഗ് പാസ് വരെ ഈ നടപടിക്ക് ആവശ്യമില്ല. എല്ലാ മുഖങ്ങളും തിരിച്ചറിയാനുള്ള സോഫ്റ്റ്വെയർ അതാത് സമയത്ത് വേണ്ടത് ചെയ്യും. അഞ്ച് മുതൽ ഒൻപത് സെക്കൻഡിനുള്ളിൽ യാത്രാ നടപടി പൂർത്തിയാക്കുകയും ചെയ്യും. ഗ്രീൻ പട്ടിക പരിഷ്കരിച്ച് അബുദാബി. പത്ത് സ്ഥലങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പുതിയ പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് അബുദാബി രാജ്യങ്ങളുടെയും പ്രദേശങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഗ്രീൻ പട്ടിക പരിഷ്കരിച്ചു. മുമ്പത്തെ ഗ്രീൻ പട്ടികയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ പട്ടികയിൽ മംഗോളിയയെയും സൗദി അറേബ്യയും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഗ്രീൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ അബുദാബി എമിറേറ്റിൽ ഇറങ്ങിയതിനു ശേഷം നിർബന്ധിത ക്വാറന്റൈൻ നടപടികളിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. കോവിഡ് വ്യാപനത്തെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഒമാനിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിച്ചു. Lebanon, Sudan, South Africa, Brazil, Nigeria, Tanzania, Guinea, Ghana, Sierra Leone, Ethiopia എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കാണ് താൽക്കാലിക പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. ഒമാനിലേക്കുള്ള യാത്രയ്ക്ക് പതിനാല് ദിവസം മുമ്പ് ഈ രാജ്യങ്ങൾ സഞ്ചരിച്ച ട്രാൻസിറ്റ് യാത്രക്കാർ അടക്കമുള്ളവർക്കും വിലക്ക് ബാധകമായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് അർദ്ധരാത്രി മുതലായിരിക്കും വിലക്ക് പ്രാബല്യത്തിൽ വരിക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.